ടോപ് സിംഗറിലെ കുട്ടിപ്പാട്ടുകാർക്ക് കൂട്ടായിട്ട് സംസ്ഥാന ചലച്ചിത്ര ജേതാവും നമ്മുടെ പിന്നണി ഗായികയുമായ നിത്യ മാമ്മൻ വേദിയിലെത്തുന്നുണ്ട്. അപ്പൊ വേദിയിൽ എത്തിയപ്പോൾ തന്നെ നൂറിന്റെ മേനി വിളയിക്കുന്ന ഒരു അത്ഭുത പാട്ടും കൂടിയുണ്ട് കേട്ടോ. അപ്പൊ ദിലീപ് സുജാതയും ചേർന്ന് പാടി അനശ്വരമാക്കിയ സാറേ സാറേ സാമ്പാറേ എന്ന് തുടങ്ങുന്ന തിളക്ക സിനിമയിലെ മനോഹര ഗാനം വേദി ഒട്ടാകെ ഓടി നടന്ന് അടിപൊളിയായി പാടിയ ഒരു കുട്ടി ഗായിക നമ്മുടെ ടോപ് സിംഗറിന്റെ വേദിയിൽ നിന്ന് പാടിക്കഴിഞ്ഞു. അതിമനോഹരമായിട്ട് പാടി. You are a excellent talent singer എന്നൊക്കെ കമന്റ് കിട്ടി. നിത്യമാമനൊക്കെ വേദിയിലേക്ക് ഇരുന്ന സീറ്റിൽ നിന്ന് വേദിയിലേക്ക് വന്ന് അനുമോദിച്ച നല്ലൊരു അടിപൊളി പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ ടോപ് സിംഗറിന്റെ വേദിയിൽ കാഴ്ചവെച്ചത്. അപ്പൊ നിങ്ങൾ മിസ് ചെയ്യാതെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. പാട്ടിനെ കുറിച്ചുള്ള നല്ല നല്ല അഭിപ്രായം വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കല്ലേ. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പൊ നല്ലൊരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. സാറേ സാറേ സാമ്പാറേ സാറിന്റെ വീട്ടിലെ കല്യാണം, ആ പാട്ടാണ് കേട്ടോ. അപ്പൊ ആ പാട്ടിന്റെ രംഗം എങ്ങനെയാണോ നമ്മുടെ സിനിമയിലുള്ള രംഗത്തിലുള്ള എല്ലാ ഭാഗവും ഭാഗവും ഒറിജിനൽ വരുന്ന രീതിയിൽ നമ്മുടെ വേദിയിൽ അവതരിപ്പിച്ചു എന്ന് ജഡ്ജസ് മൊത്തം അഭിപ്രായപ്പെട്ടു. അപ്പൊ നിങ്ങൾ മിസ് ചെയ്യാതെ കണ്ടോളൂ സാറേ സാറേ സാമ്പാറേ സോങ്. അപ്പൊ ബൈ ബൈ.